കൂട്ടായ്മ തെളിയുണ്ട്, കാതിലും കടച്ചലും വേലുണ്ട്, അതവിലെ മുഴുവൻ കേൾക്കണ്ട്, കല്യാണ കച്ചിന് വേറുണ്ട്, മണിയറ തുറക്കുന്ന ചിരിയുണ്ട്, ചിരിയിൽ ചേർന്ന് പൊലിഞ്ഞിട്ട്. അഭിപ്രായം അടിപൊളി. യെസ്, ഇങ്ങനെ പോരാ, കുറച്ചും കൂടി ഉഷാറാണോ? ഉഷാറാവൂലേ? നല്ല GK questions അറിയുന്ന നല്ലൊരു ടീച്ചറും തോന്നും. ടീച്ചറാ കണ്ണുകൾ എന്നെ കാണുന്നില്ലേ, എൻ കൺമണി കൺമണി കണ്ണിമചാനൊരു തേനി മുല്ലേ, കാണാത്തൊരു ദൈവത്തെ കാണാൻ കണ്ണുള്ളവളെ കൺമുന്നിൽ ഞാൻ നിന്നിട്ടും അറിയുന്നില്ലല്ലേ. കണ്ണിൽ ഒന്നും കൂടി എന്നെ സപ്പോർട്ട് ചെയ്യോ? Come on. Thank you so much. മോൻ ഏത് പാട്ട് പാടുന്നേ? ഓക്കെ, മോൻ എത്ര ക്ലാസ് പഠിക്കുന്നത്? UKG. ചെറിയ കുട്ടിയാണ്, സ്മാർട്ട് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഭാവിയിലുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിഞ്ചു കുട്ടിയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റ ഭാഗ്യശാലി ആരും അല്ല?
തീർച്ചയായും, തീർച്ചയായും.
യെസ്. അടുത്തത് ആരായിരിക്കും? ആരായിരിക്കും ഭാഗ്യശാലി?
ആതിഥേയൻ.
എല്ലാവരും കാത്തിരിക്കുക.
ഒന്ന്.
The winner is Ismail Naseeb. നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് നസീബിന്റെ ഇസ്മായിൽ ചാ.
യെസ്.
എടുത്തു ഇസ്മായിൽ ചാ.
ഏടെയുണ്ട്?
ഇസ്മായിൽ ചാ എടുത്തു.
ഏടെയുണ്ട്?
കാണില്ല.
കാണുന്നുണ്ട്.
പരക്കുന്ന light and sound Akhida.
Akhida.
The winner is, sorry, Akhida.
Yes, അഖിതയുണ്ട്.
Yes, ഭാഗ്യ. അവതാർ. അതിന്റെ അവതാർ അറിയില്ലേ മൂവി? അവതാർ. ആ പഴയ സിനിമ നല്ല ഭംഗിയുണ്ടായിട്ട് ആ സിനിമ കണ്ടിട്ടേ? കണ്ടാളുണ്ടോ? Yes, okay. ഇനി ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് വരാം. നമ്മളെ ഒന്നിന്റെ പകുതി IBC ആളുകൾ കൈ നോക്കാം. പേഴ്സിൽ IBC ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാ? നഗി എടുക്കുന്ന ജില്ല കൈപൊക്കാം. ഫസ്റ്റ് കൈ വെക്കിയത്. Yes, right answer. പേര് നിങ്ങളെ?
Devananda, come on the stage. That's right answer. Muhammad ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മുസൈന മാപ്പിളപ്പാട്ടിനെ ഈ വിശാലമായ അതിമനോഹരമായ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബീവി ഖദീജന്റെ അതാ. യെസ്, അപ്പൊ അടിപൊളി പാട്ടാണിത്. അപ്പൊ ഓക്കെ, ഓൾ the best.
വിനീത രാജാക്കളെമ്പാടും എത്തുന്നേ, ബീവിയതൊക്കെയും തള്ളിക്കളയുന്നു, വാർത്ത കേട്ടോരിൽ വിസ്മയം കൊള്ളുന്നു.